സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു പത്രോസിൻ്റെ രോദനമാണ് ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം എന്നല്ലേ, വേറെ ഒന്നുമല്ല. അതായത് manju pathrose 2 ദിവസം മുമ്പ് ഏത് പട്ടിയായ അല്ലെങ്കിൽ പട്ടിയ എന്നാൽ അങ്ങനത്തെ ഒരു പട്ടായ അങ്ങനത്തെ ഒരു സ്ഥലമുണ്ടല്ലോ തായ്ലൻഡ്, എവിടെയോ ഒരു ടൂറ് പോയിട്ടുണ്ട്. ആ ടൂറ് പോകുമ്പോൾ manju pathrose പറയുന്നത് അവിടെ മുഴുവൻ വെള്ളമാണ്. അതായത് അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ പോകണ്ടെങ്കിൽ നമുക്ക് സാരി ഉടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പൊക്കി നടക്കേണ്ടി വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചുരിദാർ ഇട്ട് കഴിഞ്ഞാൽ ഇത് നനയും, പാൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതും നനയും. അതുകൊണ്ട് തന്നെ ഞാനെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രൗസറും ഒരു ബനിയനും ഇട്ടു. അത് അങ്ങനെയാണ് ഞങ്ങൾ പട്ടായ ഇവിടെയൊക്കെ പോകുന്നത് എന്നാണ് manju pathrose പറയുന്നത്. അപ്പോൾ ഞാൻ നോക്കി, ഭഗവാൻ ഇവർ മാത്രമാണോ ഇതുവരെ പട്ടായ പോയിട്ടുള്ളത്? പട്ടായ പോയവരെയൊക്കെ ഡ്രസ്സ് ഇങ്ങനെയാണോ ഒന്ന് നോക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ നെറ്റിലൊക്കെ അടിച്ച് നോക്കി. നോക്കുമ്പോഴേക്കും ഒരുപാട് മലയാളികൾ അവിടെ ടൂറ് പോകുന്നതാണ്. അവരൊക്കെ മാന്യമായ ഡ്രസ്സ് ഇട്ടിട്ട് പോയിട്ടാണ് ഞാൻ കണ്ടത്. അതുമാത്രവുമല്ല, സാരി ഉടുത്തിട്ട് പോയ ആൾക്കാർ വരെ അവിടെ ഉണ്ട്. എന്തിനധികം പറയുന്നത്, നമ്മുടെ ലക്ഷ്മി നായറില്ലേ, ലക്ഷ്മി നായർ അവിടെ പോയിട്ട് പോയ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അവർ സാരിയൊക്കെ ഉടുത്തിട്ടാണ് ആ ഒരു ഐലൻഡും ദ്വീപിലും അവിടെയൊക്കെ പോയത്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇടുന്നത് അവനവൻ്റെ ഇഷ്ടമാണ്, എന്ത് വേണമെങ്കിലും ഇടാം, അതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഈ ഡ്രസ്സുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കണോ എന്ന് നമ്മൾ തീരുമാനിക്കണം. അതായത് അങ്ങനെ പിന്നെ പ്രദർശിപ്പിക്കുമ്പോൾ ഒരു പക്ഷേ ഇതിന് വളരെ മോശമായ കമൻറ്റുകൾ വരാം. ആ കമൻറ്റുകൾ നമ്മൾ സഹിക്കാനുള്ള ത്രാണി നമുക്ക് വേണം, ഇല്ലെങ്കിൽ തിരിച്ചു പറയാനുള്ള ഒരു ത്രാണി വേണം, ഇല്ലെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യണം. ഇങ്ങനെ എന്തെങ്കിലും ഒരു ത്രാണി നമുക്ക് വേണം. അപ്പോൾ manju pathrose ഇന്ന് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ഇട്ടവനെ വലിച്ചു കീറി ഭിത്തിയിലാടി ഒട്ടിച്ചു. അവൻ്റെ ഫാമിലിയെ വരെ അങ്ങ് ഉണ്ടാക്കി അങ്ങ് പറഞ്ഞു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊന്നും എനിക്കൊരു യോജിപ്പുമില്ല. കാരണം ആ മനുഷ്യൻ കമൻ്റ് ഇട്ടു, ഇനിയിപ്പോൾ അവൻ്റെ ഫാമിലി അതുപോലെയുള്ള ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോയും ഞാൻ കണ്ടിട്ടില്ല. അവരൊക്കെ വളരെ മാന്യമായ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ manju pathrose ആയി കഴിഞ്ഞാലും മറ്റുള്ള സിനിമാ താരങ്ങളായി കഴിഞ്ഞാലും സീരിയൽ ആർട്ടിസ്റ്റുകളായി കഴിഞ്ഞാലും ഇല്ലെങ്കിൽ ചില ടീമുകളായി കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പിന്നെ എന്താ പറയണ്ടേ, ഇൻസ്റ്റാഗ്രാമിലെല്ലാം ചില ആൾക്കാർ തുണി അയച്ചിട്ട് വരെ ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ നാട്ടുകാർ കാണാനും അവരുടെ ആ കമൻറ്റ് വരുമ്പോൾ ഈ പിന്നെ എന്നാ ഒരു സുഖം, അതിന് വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും ഫോട്ടോയും ഇതൊക്കെ പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. അല്ലാതെ ജനങ്ങളാരും കാണണ്ടെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്വകാര്യമായിട്ട് സൂക്ഷിച്ചൂടെ? ഇപ്പം മഞ്ജു പത്രോസിനെ ഈ പട്ടായയിൽ പോയിട്ട് ആരെങ്കിലും നോക്കുന്നുണ്ടോ? മഞ്ജു എന്താ ചെയ്യുന്നത് ആരെങ്കിലും നോക്കുന്നുണ്ടോ? ഒന്നുമില്ല. അത് എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരു കുഴപ്പമില്ല, ആരും കാണുന്നുണ്ടോ? പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് കമൻറ്റ് വരും, അതിന് അഭിപ്രായങ്ങൾ വരും. കാരണം എല്ലാവരും ഒരുപോലെയല്ല, ഞരമ്പ് രോഗികൾ വരെ ഈ സോഷ്യൽ മീഡിയയിലുണ്ട് എന്നുള്ളതാണ്. അതുപോലെ മഞ്ജു പത്രോസിന് എന്താണ് പ്രശ്നം പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനെ പറ്റി പറഞ്ഞാണ്. അതായത് മകനെ വലിച്ചെവിടെയോ എറിഞ്ഞിട്ടല്ലേ ഇങ്ങനെ വന്ന് ചുറ്റിയടിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു ചോദ്യമാണ് വന്നത്. ഭർത്താവിനെ ഗൾഫിലേക്കും അയച്ചു. അപ്പം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മകനെ പറ്റി പറഞ്ഞപ്പോഴൊരമ്മ എന്ന നിലയിൽ മഞ്ജുവിന് പൊള്ളിയില്ലേ? അപ്പോൾ ഈ സുനിച്ചൻ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ അമ്മ ജീവിച്ചിരിപ്പില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അമ്മക്ക് എത്രമാത്രം വിഷമമുണ്ടാകും. അതെന്താ മഞ്ജു മനസ്സിലാക്കാത്തത്? അതായത് അദ്ദേഹത്തെ താങ്കൾ വലിച്ചെറിഞ്ഞില്ലേ, പൈസയും പണവും പത്രോസും ഇതൊക്കെ വന്നപ്പോഴേ ഇപ്പോഴും അത് താങ്കൾ അതിനുള്ള ഒരു മറുപടി ഒരു ചാനലിൽ പറഞ്ഞത് ഇതാണ്: സുനിച്ചൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനത്തിൽ ജീവിക്കാൻ കഴിയില്ല, സുനിച്ചൻ ഇങ്ങനെ കടം വാങ്ങിച്ചു കൊണ്ടേയിരിക്കും. ഈ സുനിച്ചൻ എന്തിനാണപ്പാ ഇങ്ങനെ കടം മേടിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് സുനിച്ചൻ ഒരു 10-50 വയസ്സ് പ്രായം ഉണ്ടാകും, ഏകദേശം അത്യാവശ്യം ഷുഗറും പ്രഷറും ഇതൊക്കെ ഉണ്ടാകും. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണവും കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രമേ കഴിക്കുകയുള്ളൂ. പിന്നെ അദ്ദേഹത്തിന് അപ്പോൾ അതിന് കടം മേടിക്കേണ്ട ആവശ്യമില്ല. ഈ എന്തെങ്കിലും വീടെടുക്കാനോ ഇല്ലെങ്കിൽ മകളുടെ കല്യാണത്തിനോ മകളുടെ പഠിപ്പിനോ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കടം മേടിക്കണം. അതും അദ്ദേഹത്തിനില്ല. പിന്നെ എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ കടം മേടിക്കുന്നത്? അല്ല, ഈ മനുഷ്യൻ ആരാന്നിങ്ങനെ കടം കൊടുക്കാൻ? ഇത് എവിടെയാണ് ചെലവാക്കുന്നത്? അപ്പം അതൊക്കെ ഒരു മുടന്ത ന്യായമല്ലേ? അതൊക്കെ ഒരു വളരെ ബലിശമായ ന്യായമാണ്. എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ ഇതൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? പ്രശ്നം അതൊന്നുമല്ല. മഞ്ജു പത്രോസിനെ വെറുതെ അല്ല ഒരു ഭാര്യ കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ചാൻസും കാര്യങ്ങളൊക്കെ വന്ന് ഇച്ചിരി പൈസ ആയപ്പോഴേ മഞ്ജുവിന് സ്വന്തം വീട്ടുകാരും അവരും മതി, മകനും മതി. അല്ലാതെ ഈ സുനിച്ചൻ എന്ന് പറയുന്ന ആളെ വേണ്ട. അല്ലെങ്കിൽ സുനിച്ചൻ എന്ന് പറയുന്ന ആളെ ഒഴിവാക്കുമോ? അയാൾക്ക് ബന്ധുക്കളായിട്ടെന്ന് പറയുന്നത് വെറുതെ അല്ല ഒരു ഭാര്യയിൽ കേട്ടത് ഈ manju pathrose മാത്രമേ ഉള്ളൂ നല്ലൊരു ബന്ധത്വമായിട്ട്. പിന്നെ സഹോദരങ്ങളൊക്കെ ഉണ്ട്, എന്നാലും മഞ്ജു ആണല്ലോ ഭാര്യ. ആ ഒരു ബന്ധം മഞ്ജുവിനോട് ആ ഒരു സ്നേഹവും സുനിച്ചൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ സുനിച്ചൻ എന്ന് പറയുന്ന ഒരു വൻ വൃക്ഷം ഉള്ളത് കൊണ്ടാണ് manju pathrose എന്ന് പറയുന്ന ഒരാൾ ഇപ്പോഴും ഇത്ര ഫെയിമിൽ നിൽക്കുന്നത്. അതായത് ഇവരെ രണ്ട് പേരെയുമാണ് വെറുതെ അല്ല ഒരു ഭാര്യയിൽ കൂടി നമ്മൾ ഇഷ്ടപ്പെട്ടത്. അല്ലാതെ മഞ്ജു പത്രോസിനെ മാത്രം നമ്മളാരും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇവർ രണ്ടുപേരും ആ ഒരു ഷോയിൽ വന്നപ്പോഴേ അത് ഫാമിലീസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സന്തോഷമാണ്. ഈ സുനിച്ചൻ എന്ന് പറയുന്ന വ്യക്തിയെ കാണുമ്പോൾ മഞ്ജുവും അവർ രണ്ടുപേരും അവരുടെ സംസാരങ്ങളും അവരുടെ ഗെയിമും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷെ എവിടെയാണ് ഇവർക്ക് പിഴച്ചത് എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതായത് മഞ്ജുവിനിപ്പം നല്ല ചാൻസും അത്യാവശ്യം പൈസയും നല്ല വീടും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ സുനിച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എവിടെയാണ്? ആർക്കും അറിയില്ല. എല്ലാവരും ചോദിക്കുന്നതാണ്, നിങ്ങൾ ഡിവോഴ്സ് ചെയ്തോ, നിങ്ങൾ ഡിവോഴ്സ് ചെയ്തോ? അപ്പോഴും പറയുന്നുണ്ട് ഞങ്ങൾ ഡിവോഴ്സൊന്നും ആയിട്ടില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഞ്ജു നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം, എന്ത് ഫോട്ടോ വേണമെങ്കിലും ഇടാം, എന്ത് വേണമെങ്കിലും കഴിക്കാം. ഇനിയിപ്പോഴും നിങ്ങൾ നാളെ തായ്ലൻഡിലാണെങ്കിൽ രണ്ട് പാറ്റേനെ വാങ്ങിച്ചു തിന്നുന്നതോ ഇല്ലെങ്കിൽ പാമ്പറിച്ച് തിന്നുന്നതോ ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാലും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ സ്വകാര്യമായിട്ട് തിന്നാം. പക്ഷേ പോസ്റ്റാക്കിയിട്ട് മറ്റേ വീഡിയോ ആക്കിയിട്ടും ഇതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉറപ്പായിട്ട് കമൻറ്റ് വരും. അതിൽ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാണ് സ്ത്രീ നിങ്ങളിങ്ങനെ പാമ്പറിച്ച് കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ കമൻറ്റ് നല്ല രീതിയിൽ വരും. നല്ല പിന്നെ എന്താ വരും, അത് നമുക്ക് സഹിക്കണ്ടെങ്കിൽ സഹിക്കാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കാം. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ കമൻറ്റോളികളോട് പറയാനുള്ളത്, കുറച്ചെങ്കിലും ഒരു മയത്തിലെങ്ങും തള്ളടേ.
എന്തൊരു തള്ളാടെ ഇത്. ഈ മഞ്ജു പത്രോസിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് നിങ്ങളിങ്ങനെ അങ്ങ് എടുത്തുടുക്കാതെ, അവർക്കൊരു അബദ്ധം പറ്റി പോയി. അബദ്ധമല്ല, അവർ എന്താ പറയേണ്ടത്, അവരവരുടെ ഡ്രസ്സൊന്നും എല്ലാവരെയും കാണിക്കണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടൊരു ഫോട്ടോ ഇട്ടു, ഒരു വീഡിയോ ഇട്ടു, അത്രയല്ലേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവരുമായി ഇമ്പം, കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുമ്പോഴും ഇമ്പമുള്ളതാണ്. അത് വേർപെട്ട് പോയി കഴിഞ്ഞാൽ ഒരു സ്റ്റൈലും ഉണ്ടാവില്ല, ഒരു സ്റ്റൈലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഈ സുനിച്ചനോടും കൂടി പറയുകയാണ്, അതായത് താങ്കൾ എവിടെയെങ്കിലും കിടന്ന് ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ നിയമപരമായിട്ട് ഇത് ഇനി ഞങ്ങൾ തമ്മിലൊരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും പിന്നെ ഇതിനെ പറ്റിയിട്ടൊരു അഭിപ്രായം ചോദിച്ചു എന്ന് വരില്ല, ഒരാൾ പോലും പിന്നെ ചോദിക്കൂല. ഈ അവിടെയും ഇവിടെയും ഇല്ലാതെ ഇങ്ങനെ തട്ടി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എല്ലാവർക്കും സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ വരുന്നത്. അത് മനസ്സിലാക്കണം. പിന്നെ മഞ്ജുവിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഞ്ജു അന്ന് ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഷോയിൽ വന്നപ്പോൾ പറഞ്ഞു, എനിക്ക് ഒരുപാട് പൈസയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനിവിടെ നിൽക്കും പരമാവധി. അപ്പോൾ താങ്കൾക്ക് പറഞ്ഞ പൈസ തന്നിട്ടാണ് ബിഗ് ബോസ് അവിടെ നിർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അവിടെ നിന്നും എല്ലാ സംഭവങ്ങളും ഒപ്പിയെടുത്ത് പുറത്തു വിട്ടിരിക്കുന്നത്. അവിടെ താങ്കൾ കാണിച്ചു കൂട്ടിയ കാര്യം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. താങ്കൾ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ പറയേണ്ടത്, എനിക്ക് മകനെ പോലെയാണ് അനുജനെ പോലെയാണെന്നൊക്കെ പറയുമ്പോഴും ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഉണ്ടായിരുന്നോ? അത് സംശയം തന്നെയാണ്. ആ ഒരു വ്യക്തി അതുപോലെയായിരുന്നോ കണ്ടത്? കാരണം നമ്മളാണ് 24 മണിക്കൂറും ബിഗ് ബോസ് കണ്ടവർ. അപ്പോൾ ഇതൊക്കെ കണ്ടവർ നമ്മളാണ്. അപ്പോൾ നമുക്കറിയാം ഓരോരുത്തന്മാരുടെ മനസ്സിലിരിപ്പും സ്വഭാവവും ഒക്കെ. അതുകൊണ്ട് ഈ അമ്മ ഈ മകനെ പോലെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആ അടവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഷോയിലൊന്നും പോയിട്ട് അതിലൊന്നും ഒരു ആത്മാർത്ഥതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ കമൻറ്റും അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. മഞ്ജുവിന് എല്ലാവിധ ആശംസകളും. അതുപോലെ ഫോട്ടോയൊക്കെ ഇടുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ ഇടുക. അത്രമാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.